ബസ്സിലെ യാത്രക്കാരിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പിടികിട്ടാപ്പുള്ളിയായ പ്രതിയെ 27 വർഷങ്ങൾക്ക് ശേഷം അഞ്ചൽ പോലീസ് പിടികൂടി. വർക്കല ശ്രീനിവാസപുരം സ്വദേശി സജീവാണ് പോലീസിന്റെ പിടിയിലായത്. 1997 ജൂലൈ മാസം 16-ാം തീയതി കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞതിന് ശേഷം പെട്രീഷ്യ ബസ്സിൽ അഞ്ചലിലേക്ക് പോകാൻ വേണ്ടി ബസ്സിൽ കയറുകയും ബസിന്റെ ഉടമയുടെ മകനും കണ്ടക്ടറുമായിരുന്ന യുവാവും ബസ് ജീവനക്കാരും ചേർന്ന് യുവതിയെ അഞ്ചലിലെ സ്റ്റോപ്പിൽ ഇറക്കാതെ വാഹനം ഓടിച്ചു പോവുകയും ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് യുവതിയെ ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോയി പരവൂർ, വർക്കല എന്നിവിടങ്ങളിലെ ലോഡ്ജ് മുറികളിൽ വെച്ച് 10-ഓളം പേര് ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു. ഈ കേസിലെ പ്രതികളിൽ ഒരാളായ സജീവ് കോടതിയിൽ നിന്നും ജാമ്യമെടുത്തതിനു ശേഷം സ്വന്തം സ്ഥലത്ത് നിന്ന് താമസം മാറ്റി ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. നിരവധി തവണ സജീവിനെ അന്വേഷിച്ച് പോലീസ് എത്തിയെങ്കിലും സജീവിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് കഴിഞ്ഞ ദിവസം അഞ്ചൽ CI സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സജീവിനെ തിരുവനന്തപുരത്തെ ചേങ്കോട്ടുകോണത്തു നിന്നും പിടികൂടുകയായിരുന്നു. ബലാത്സംഗ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സജീവ് നിരവധി തവണ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തതിനു ശേഷം തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ചുള്ള വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. അഞ്ചൽ ISHO Sabu, senior police ഓഫീസർമാരായ വിനോദ് കുമാർ, അനിൽകുമാർ, സിവിൽ പോലീസ് ഓഫീസർ സാബു തുടങ്ങിയ പോലീസ് സംഘമാണ് സജീവിനെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.